പോവാണ് ഗൈസ്.
എവിടേക്കാ?
എനിക്ക് എനിക്ക് വിച്ചുവിന്റെ തൊന്തരവ് സഹിക്കാൻ വയ്യ. ഞാൻ എന്റെ വീട്ടിൽ പോവാ.
ആ നല്ല കാര്യം, വേഗം പൊക്കോ. ടാറ്റാ. ഇത്ര വലിയ കൈ കയറാർക്കില്ല അത്.
നാളെ വരാന്ന്.
നല്ല വരൂ.
ഞാൻ
ജലത്തിൽ നിന്നും ജ്വാല കണക്കിൽ ജലത്തിൽ നിന്നും മുങ്ങിപ്പൊങ്ങുന്നേ.
അത്രയൊക്കെ വലിയ പോയാണോ?
ഓം. Hi, welcome back we are to പോയിന്റ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ അതാരാ അവിടെ നിന്നൊരു സ്വാഗതം? അത് നമ്മുടെ പൈതല് ആളവിടെ ഉണ്ട്. ഇത്രയും നേരം അതിൻ്റെ ഉള്ളിലായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മനോഹരമായിട്ടൊരു വീഡിയോ ആണ്. ഇന്നലെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇന്നും നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇന്നലത്തെ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ഒരാൾ ഡാൻസ് വിത്ത് ഡി ജെക്ക് പോകുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരുക്കങ്ങൾക്ക് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്.
മകനെ കൊണ്ട് പോയി
അതെ, എല്ലാ പ്രാവശ്യം അമ്മൂനെയും കൊണ്ടാണ് കേട്ടോ ഞാൻ പോവാറ്. അമ്മയ്ക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ചു കൊടുക്കുന്നത് ഇതൊക്കെ അമ്മൂനെയും കൊണ്ടാണ് പോവാറ്. അമ്മ ഓരോന്ന് ഓർഡർ പറയും, അമ്മ അതനുസരിച്ച് പോയി മേടിച്ചിട്ട് വരും. ഞങ്ങൾ രണ്ടുപേരും കൂടി പോയി മേടിച്ചിട്ട് വരും. ഇപ്രാവശ്യം ഞാൻ ആ ആളൊറ്റയ്ക്ക് കൊണ്ടുപോയി. അപ്പൊ ആൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ ആയിട്ട് കാലത്ത് തന്നെ നിന്നോട് മുല്ലപ്പൂ മേടിച്ചു വെച്ചാൻ പറഞ്ഞിട്ട് ആ വരുമ്പോ ഏറ്റോട്ടാ.
മറന്നുപോയി.
ഞാനിതില് ഞാൻ ആളല്ല, ഇതില് നീ ഏറ്റോ.
മേടിക്കണം മേടിക്കണം. എന്നോട് എന്നോട് തുണി തേച്ച് വെക്കാൻ പറഞ്ഞിട്ട് സെറ്റ് മുണ്ടും.
ആ ഏറ്റോട്ടാ, ഞാൻ ഞാൻ ഇതിന്റെ ആളല്ല, ഞാൻ ഇതിന്റെ ആളല്ല. അതുകൊണ്ട് എനിക്ക് ഇതിൽ ഇടപെടാൻ പറ്റില്ല, സോറി. വേറെ ഒന്നും കൊണ്ടല്ല, നല്ല ചീത്ത കിട്ടും. അപ്പൊ അമ്മേനെയും കൊണ്ടുപോയി കുറെ കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു കേട്ടോ. ഓ സന്തോഷം.
ഒരു കൊട്ട ഇന്നലെ കൊണ്ട് കാണിച്ചിട്ട് എന്റെ അടുത്ത് പറയണ ഇതിന് ഇഷ്ടമുള്ള എടുത്തോളൂ.
ആ
എന്തെല്ലാം സാധനങ്ങളാ.
വല്ലപ്പോഴൊക്കെ ഉള്ളൂ കേട്ടോ. ഇപ്പൊ എന്താ പറയാ, ഒരു ആറ് മാസം അതൊക്കെ കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം വരുമ്പോൾ മാത്രമേ അമ്മേനെയും കൊണ്ട് ഞാൻ പോവാറുള്ളൂ. അല്ലാത്ത പക്ഷമൊക്കെ അമ്മൂനെയും കൊണ്ട് പോവാറുള്ളൂ. അമ്മ വരും, അമ്മൂന് വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മൂന് ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ എടുക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ രണ്ടര എക്സ്ട്രാ എടുക്കും അമ്മ അമ്മയ്ക്ക് കൊടുക്കാൻ. അപ്പൊ ഞാൻ ഇത് എന്തിനായിട്ട് രണ്ടെണ്ണം കൂടുതൽ അമ്മായിമ്മമാരെ സോപ്പിടുന്നത് അല്ലേ, സോപ്പിടുന്നത് ഇതിലാന്നും പറഞ്ഞ് ഇതിങ്ങനെ കാണിക്കും. ആ എന്നാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഞാനും ചെയ്യും. അപ്പോൾ അതൊക്കെ സന്തോഷകരമായ നിമിഷങ്ങളൊക്കെയാണ് കേട്ടോ. അതേപോലെ തന്നെ ഇന്ന് ഇത്തിരി സങ്കടമായിട്ടുള്ള നിമിഷം.
അല്ല, അമ്മയ്ക്ക് അറിയുകയും ചെയ്യാട്ടോ.
ആ ആ
ഞാൻ എവിടെ പോലെ അമ്മയ്ക്കുള്ള കൊണ്ടുവരാണ്ട് വരത്തില്ലെന്ന്.
കാര്യം. അതേപോലെ തന്നെ ഇന്ന് ഇത്തിരി സങ്കടമുള്ള ദിവസമാണല്ലേ.
ഉം.
ഇന്ന് നമ്മളെ വിട്ടു പിരിഞ്ഞൊരാൾ പോയി.
ഉം.
അപ്പോൾ ആള് വല്യമ്മയുടെ വീട്ടിലോട്ട് പോയി. ആരെന്നാ ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും, ഇനിയിപ്പോൾ ഞാൻ പറയേണ്ട ആവശ്യമില്ല.
ഉം.
അപ്പൊ ആ ഒരു വിഷമത്തിലും കാര്യത്തിലൊക്കെയാണ് ഞങ്ങള് എന്താ പറയാ, ചെറിയൊരു വിഷമം, അല്ലാണ്ട് വലിയ വിഷമമൊന്നുമില്ല. അത് കറങ്ങി തിരിഞ്ഞ് ലാസ്റ്റ് ഇതിലേക്ക് തന്നെ വരും.
ഇവിടെ തന്നെ വരും.
അപ്പൊ അതുകൊണ്ട് യാതൊരു വിഷമം കാര്യങ്ങളൊന്നും ഇല്ല.
ഇത്ര അടുത്തല്ലേ, അതുകൊണ്ട് വലിയ സീനില്ല.
ആ ആ വിഷമം കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ എന്നാലും ചെറിയൊരു വിഷമം ഞാൻ പറഞ്ഞു കേട്ടോ, ആവുന്നതും പറഞ്ഞു. ഇപ്പൊ പോണ്ട, ഒരു മാസം കൂടി കഴിഞ്ഞിട്ട് പോയാൽ മതി, ഉത്സവമൊക്കെ കഴിഞ്ഞിട്ട് എന്നിട്ട് പോയാന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അതൊക്കെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അതിൽ പോയി കാണും. ഓക്കെ, എന്തായാലും നമ്മൾ നേരെ വീഡിയോയിലോട്ട് പോവാ.
എന്ത് നല്ല കൊച്ചാന്നറിയോ? കൊച്ചുള്ളതിന്റെ പേരിൽ അച്ഛൻ മരുന്ന് കഴിച്ചു പോന്നു കേട്ടോ.
മറക്കാണ്ട് സത്യം.
മറക്കാണ്ട് കറക്റ്റ് ടൈമിങ്ങിൽ അച്ഛന് മരുന്നെടുത്ത് കൊടുക്കും. ഇപ്പൊ നീ മറന്നിട്ടുണ്ടായിരുന്നില്ലേ? ആ, അതാണ് ജാനകി വിഷ്ണു അല്ലേ? ജാനകി വിഷ്ണു.
ഇന്നലെ മോട്ടർ കംപ്ലൈന്റ് ആയേ.
ഉം.
മോട്ടർ കംപ്ലൈന്റ് ആയിട്ട് അത് ശരിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇന്നലെ.
ഉം.
അത് കഴിഞ്ഞിട്ട് അമ്മൂമ്മേനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി, അമ്മൂനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. അത് കഴിഞ്ഞ് ഞാൻ വന്നേ. അപ്പൊ ആ ചേട്ടൻ വീണ്ടും വന്നു. ശരിയായിട്ടുണ്ടായില്ല. അപ്പൊ ആ ചേട്ടൻ വീണ്ടും വന്നായിരുന്നു. ഞാൻ അത് നോക്കാനായിട്ട് അങ്ങോട്ട് പോയപ്പോ ഒരാള് അടുക്കളയിൽ കയറിയിട്ട് ഒരു കപ്പ് വെള്ളമായിട്ട് വന്നേക്കാം. എന്താ അച്ചു കുടിച്ചോ, കുടിക്കോ, വാ കുടിച്ചോ, വാ വാ കുടിക്ക് കുടിക്ക്, ഞാൻ ഞാൻ വേണ്ട വേണ്ടെന്ന് പറഞ്ഞിട്ടേ വാ കുറച്ച് കുടിച്ചോ കുറച്ച് കുടിച്ചോ, ആ കുറച്ച് കുടിച്ചോ കുടിച്ചോ എന്ന് പറഞ്ഞ് വരാ.
കുടിച്ചോ. ആ ഞാൻ കണ്ട്. ഇച്ചിരി വെള്ളം കുടിച്ചോളാൻ. മരുന്നും കൊണ്ട് തന്നു തോന്നുന്നു അതിന്റെ ഇടയ്ക്ക്.
എല്ലാ കാര്യങ്ങളും ഇപ്പൊ നോക്കി ചെയ്യണ്ട്.
ഉം.
എന്റെ അമ്മ ചെയ്യണില്ല, നന്നായിട്ട് ചെയ്യും.
ജാനി നീ എനിക്കൊരു പണിയാവോ? ഇച്ചാളുടെ മുടിയൊക്കെ കണ്ണിന്ന് മാറ്റി വെച്ചേ. ഞാൻ തന്നെ മാറ്റൂലല്ലേ ചുനി.
അമ്പ് പോണുണ്ടോ ഇന്നിവിടെ അമ്പഴക്കാട് പള്ളിയില് പെരുന്നാളാ.
അമ്പ് പോകുന്നുണ്ട് കേട്ടോ. ഉം.
ഇവിടെ അടുത്താട്ടോ അമ്പഴക്കാട് പള്ളി, ഇത് രണ്ട് വളവ്
ഉം. അമ്പ് പോന്നാട്ടോ. നമ്മുടെ ഇവിടെ കൂടെ വരുമോന്ന് എനിക്കറിയത്തില്ല. ഇവിടെ കൂടെ ഇല്ലായിരിക്കും അല്ലേ?
ഇതിൽ കൂടെ ഇല്ല.
ആ ഇവിടെ നമ്മുടെ ആ ടൈം ക്രിസ്ത്യൻസ് ഇല്ലല്ലോ. മാള മാളയിലെ ആ ചേട്ടണ്ടായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അത് വന്ന് പോയായിരുന്നു കഴിഞ്ഞ ദിവസം. പോയിച്ചു കുട്ടിയുടുപ്പൊക്കെ ഇട്ട് പാറുവിന്റെ കുട്ടിയുടുപ്പാണേ.
ഭയങ്കര കെയറിങ് കേട്ടോ എന്നോട്.
ഉം. അതെ അതെ അതെ, അച്ഛനോട് ഭയങ്കര കെയറിങ്.
ഞാനും അമ്മയും കൂടെ ചെറിയൊരു ഷോപ്പിങ്ങിന് പോകും എല്ലാ പ്രാവശ്യം
ആ നാളെ അമ്മയ്ക്ക് തിരുവാതിര വിത്ത് ഡി ജെ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അറിയാൻ കഴിഞ്ഞത്. അപ്പോ അതിന് വേണ്ടിട്ട് കുപ്പിവള, ചാന്ത്, പൊട്ട്,
വിച്ചു നീ അറിഞ്ഞോ? തിരുവാതിര മാത്രമല്ലടാ ഡി ജെ ഉണ്ടെടാ. ഒരു ദിവസം വന്നിട്ട് അറിയാ.
അപ്പൊ അതിന് വേണ്ടിട്ട്
ഇപ്പൊ മേലെയാണ്
അതുക്കും മേലെയാണ് നാളെ ഭയങ്കര പരിപാടിയാട്ടോ.
ഇങ്ങട് വന്നണ്ടാ.
വരുന്നുണ്ടോ? അല്ല റോഡിൽ കൂടിയാ.
ആ റോട്ടിൽ കൂടെ പോകും. മേ മേക്കപ്പ് സെറ്റും കാര്യങ്ങളും മേടിക്കാനായിട്ട്.
പോയിട്ട് വാട്ടാ. അവിടെ ചെന്നിട്ട് കണ്ടതൊക്കെ വരാൻ വേണ്ടി നിക്കരുത്, ഓക്കെ?
അതെ, ഇല്ല ഇല്ല
ഏ
ഇനി കൊണ്ടാവില്ല, ഇനി കൊണ്ടോ
കണ്ടതൊക്കെ ആ ഞാൻ ബട്ടൺ ഇടാൻ മറന്നു.
വിച്ചു എന്നാണ് മേക്കപ്പ് സെറ്റ്?
കൂടെ വേണ്ട.
മേക്കപ്പ് സെറ്റും സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് കൊണ്ടുപോവാ.
ആ
അമ്മൂനെ മാത്രല്ല ഇപ്പൊ കൊണ്ടുപോണ്ടായിരുന്നേ, ഇപ്പൊ അമ്മയും കൊണ്ടുപോകണം.
എന്റെ ദൈവമേ, ഇത് ഏത്
ഉം.
ഓരോരുത്തരെ ഓരോരുത്തരെ മാറി
കാലത്ത് കൊണ്ടുപോയതാടാ?
മാറി. അത് ശരിയാട്ടോ, വല്ലപ്പോഴൊക്കെയാണ് അമ്പ് പോണേ.
ആ. അമ്മനെ സുന്ദരിയാക്കാട്ടോ. അമ്മേടെ അടുത്ത് അച്ഛനായിട്ടുള്ള ഊഴം കഴിഞ്ഞു.
അതൊക്കെ ഇവിടെ ഉണ്ടായാൽ ഞാനൊന്ന് കിടത്തേമില്ല.
ഉം.
അവിടെ പോയി കിടക്കടിയേ.
ഞാൻ അമ്മേന്റെ കൂടെ കിടക്കുന്നു.
ബാധ ബാധ ജാനിയാണ് പറഞ്ഞേ.
അപ്പൊ അത് ജാനി
ഞങ്ങള് പോകുമ്പോ ഇന്ന് നഴ്സറിയിലാക്കി കൊടുത്തിട്ട് അങ്ങോട്ട് പോകും.
ഓക്കേ.
ടീച്ചറുടെ അടുത്ത് ടീച്ചർ ചോദിക്കും ഉണ്ട് ജാനി വരാത്തേന്ന്. പിന്നെ സ്കൂളിൽ പോണ്ടേ?
അപ്പൊ അമ്മയ്ക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് വന്നേക്കാനാട്ടോ. നമ്മൾ കോട്ടമുറിയിലാണ് വന്നേക്കുന്നത്. നമ്മൾ ഇവിടെയാണ് കേട്ടോ എപ്പോഴും വരാറുള്ളത് കേട്ടോ. ഇവിടെ ജാനിക്കുട്ടി അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഏ കാരാ ഏത് കാര്? ഏ ഏത് കാറ്? നിന്നോട് ആരാ കാർ എടുക്കാൻ പറഞ്ഞേ? ഏ ആർക്കാ കാറെടുക്കാൻ പറഞ്ഞേ? അതെടുത്തേക്ക്. കാറ് വേണ്ട
വേണം.
വേണ്ട.
നമ്മൾ
ഏ എന്തിനാ? ഏ ഞാൻ കരയുന്ന? ആ കരഞ്ഞോ, ഞാൻ കരഞ്ഞോ കേട്ടോ, ഞാൻ കരഞ്ഞോ. തുറക്കല്ലേ അവിടെ വെക്ക് പൊന്നത്. ആ പൊട്ടൊക്കെ ആകലമ്പായല്ലോ. ഏ ആ ഇല്ല ഇല്ല, കമല് വെക്കില്ല.
എടാ കടക്ക നോക്കിയടാ.
ഏ കടക്കോ നോക്ക്, കടക്ക് കടത്ത്. കുറച്ചും കൂടി വലുതില്ലേ? ഇതിന്റെ വലുതുണ്ടാവില്ലേ?
അത്ര വലിയ കൈയൊന്നും ആർക്കും ഇല്ല ഇതൊക്കെ.
ഇത്ര വലിയ കൈ വേറെ ആർക്കില്ല. അത്
വേറല്ല.
ഉള്ളതിലെ ഏറ്റവും വലിയ വളയാണ് കേട്ടോ എടുത്തേക്കണേ. ഇത് കേറ്റുമ്പോ പടപടേന്ന് പറഞ്ഞ് പൊട്ടുവമ്മേ.
ഉം.
വേണമെങ്കിൽ ഒരു ഡസനും കൂടി എടുത്തോ.
അതുള്ളോണ്ട് അത് മതി കഴിച്ചു.
കഴിഞ്ഞ ആ
ഇതിടയ്ക്ക് വേണമെങ്കിൽ മറ്റേ മെറ്റ മെറ്റലിന്റെ വളയുണ്ട് ചുമപ്പ്, അത് വേണോ?
അത് മറ്റേ അത് മാക കുറച്ചങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കൊള്ളില്ലാണ്ടാവും.
എന്തിന് ഇവിടെ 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 ആൾക്ക് എന്തൊക്കെ വേണമെന്നാണ്? ആ പൊട്ടെടുക്കാം.
അത് കുഴപ്പമില്ല
പൊട്ട്, കളിപ്പാട്ടം, അത് കഴിഞ്ഞ് മുകളിലേക്ക് നോക്കിയപ്പോ ഇത് എല്ലാം വേണം കൊച്ചിന്.
ഇല്ലല്ലേ? അത് മതി, അത് മതി.
ആ നമുക്ക് നോക്കാം എന്തായാലും കേട്ടാ.
ഇത് ഇടാറില്ലേ സ്വർണ്ണത്തിന്റെ ഇട്ടേക്കണ പണ്ട് ഞാൻ കുട്ടികളെ ഇട്ടുണ്ടായിരുന്നേ.
അമ്മയും കൊണ്ട് ഞാൻ അധികം നാള് അധികം വരാറൊന്നുമില്ല കേട്ടോ.
അപ്പൊ ഇട്ടായിരുന്നു. ഞാൻ ഇവിടെ ഒക്കെ ഒന്ന് മേടിക്കാറുണ്ട് മേടിക്കാറുള്ളതാ.
അമ്മുവാണ് എല്ലാ കാര്യങ്ങളും മേടിക്കാറ്. അമ്മ ഓരോ കാര്യങ്ങൾ പറഞ്ഞു പോവും, അപ്പൊ അമ്മ മേടിക്കും. ആ അത് വേണ്ട, അതൊക്കെ അത് പൊടിയാ. അച്ഛൻ വേറെ നല്ലത് മേടിക്കാം, നല്ലത് മേടിക്കാം. ദേ ഇപ്പത്തുണ്ട്, ദേ എവിടെയുണ്ട്
അത് പോയാ
ബലൂൺ കണ്ട.
ഇന്ന് നേരെ കാണുന്ന വയ്യാന്നേ, നേരെ നേരെ ഷേപ്പയുടെ പ്രത്യേകത.
ആ ഓക്കെ, അച്ഛൻ മേടിച്ചരാ കേട്ടാ.
നല്ലോണം സോപ്പിട്ടിട്ട് കിടത്തിയാ മതി, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
ജാനിയെ വന്നില്ലേ? ബാ. പൊട്ടൊക്കെ ആളലങ്കോലാക്കി കേട്ടോ, എന്ത് പറ്റിയെന്ന് അറിയില്ല. ഇവിടെ വന്നപ്പോഴേക്കും പൊട്ടൊക്കെ ആകെ ചീത്തയായിട്ടിരിക്കുന്നുണ്ട്. ആ കഴിച്ചോ കഴിച്ചോ. അപ്പൊ അമ്മ അവിടുത്തെ അത്യാവശ്യം പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ അവിടെ നിന്ന് ഇറങ്ങാണ് കേട്ടോ. ആ ആ ഇതിലൊക്കെ കഴിഞ്ഞല്ലേ? ആടാ ആ കഴിച്ചോ കഴിച്ചോ. ആ പുഴുപ്പല്ലിന്റെ എണ്ണം കൂടട്ടെ കേട്ടാ. ഏതാ അത് വേണ്ട, അതൊന്നും വേണ്ട. ബാ പോവാ നമുക്ക്. ഏ ബാ പോവാ.
നമുക്ക് എന്തൊക്കെ ഇവിടുന്ന് മേടിക്കാട്ടാ.
കഴിഞ്ഞാ?
എവിടുന്നാന്നാ?
ചക്കാമറന്ന് മേടിക്കാം.
കഴിഞ്ഞ അമ്മയുടെ പർച്ചേസിങ്
ഉം. കഴിഞ്ഞ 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 വണ്ടി വണ്ടി
അത് പോവാൻ കേട്ടോ. വല്ലപ്പോഴൊക്കെ ഉള്ളൂ കേട്ടോ, അധികം പൈസ ഒന്നും ആയിട്ടില്ല. എന്തായാലും നേരെ നമുക്ക് വീട്ടിലോട്ട് പോവാം.
തന്നിരിക്കട്ടാ.
ആ
രാവിലെ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട മുട്ടായി ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എന്താണ് പരിപാടി? ഇവര് ഏ ആ കാലത്ത് തന്നെ കുരുമുളക് പറിക്കാൻ വേണ്ടി പോവാ കേട്ടോ.
തന്നെ കുരുമുളക് ഫുള്ള് കിള്ളൽ, കുരുമുളക് കിള്ളൽ
ഏ ആ നിറച്ചുണ്ട് മേളിലോട്ട് എത്തും അവിടെ വരെ
എത്തണം.
നിറച്ചുണ്ട് കേട്ടോ അവിടെ. ഓ
ഓ
കാട്ടു മനിയോ?
ഓണിന്ന് പിടിച്ചോ.
ഇന്ന് രാവിലെ കഴിക്കാൻ ബ്രെഡും മുട്ടയും കൂടെയാണ് കേട്ടോ. എനിക്ക് വലുതായിട്ട് ഉണ്ടാക്കാണ്ടൊന്നും അറിയില്ല കേട്ടോ ഇത്. പക്ഷെ ഞാൻ ചെറിയ രീതിയിലൊക്കെ എനിക്കറിയാവുന്ന മോഡലിലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നല്ല വിശക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു സ്മെല്ലൊക്കെ വരുമ്പോഴത്തേക്ക് ചൂടോടെ എടുത്ത് കഴിക്കണമെന്നുണ്ട്. പക്ഷെ അണ്ണാക്ക് പുള്ളുകൊണ്ട് നമ്മൾ കുറച്ച് ക്ഷമയോട് കൂടി ഇരിക്കണം. ആവട്ടെ അല്ലേ, നന്നായിട്ട് കിടന്ന് മുരിയട്ടെ. വെള്ളോട്ട് കയറിയപ്പോൾ ഞാൻ ഇത്രയും വിചാരിച്ചില്ല കേട്ടോ. ഫുള്ള് കൊടി വെട്ടി ഇങ്ങോട്ടേക്ക്.
അതെ, ഇതിന് മുകളിലേക്ക് പോയി ശരിയില്ല, അത് നമ്മൾ വെട്ടാൻ പോവാ. അപ്പൊ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് മുകളിലേക്കുള്ളത് വെട്ടും.
ഉം.
അപ്പൊ അതിന് മുകളിലുള്ളതൊക്കെ നമ്മൾ ഇങ്ങോട്ടേക്ക് ഇറക്കിയതാ. അത് നിങ്ങൾ വിചാരിക്കണ്ട ആകെ കൊടുത്തല കളഞ്ഞല്ലോ എന്ന് വിചാരിക്കണ്ട.
ഉം. എന്തായാലും വെട്ടാൻ പോവാം.
ആ ഇത് കരിശാണ്, നമ്മൾ നിർത്തിയിട്ട് കാര്യമില്ല.
ഉം.
അപ്പൊ അത് വെട്ടാൻ പോയാ. അപ്പൊ അതിന്റെ മുകളിലേക്കുള്ളത് നമുക്ക് എങ്ങനെയായാലും പറിച്ചാൽ കിട്ടില്ല, കേറാനും പറ്റില്ല.
ഉം. ഉം.
അപ്പൊ ആ മുകളിലുള്ളതൊക്കെ ഇങ്ങോട്ടേക്ക് വലിച്ചിട്ടു.
താഴേന്ന് പറിച്ചതിനേക്കാൾ കൂടുതലുണ്ട് കേട്ടോ.
ആ
ആ മുറത്തിനകത്തുണ്ട്, സഞ്ചിക്കകത്തുണ്ട്, തേണ്ട ഇനി പറിക്കാണ്ടുണ്ട്.
ഒരു സെറ്റ് ഉണക്കി.
ഉം, ഒരു സെറ്റ് ഉണക്കി. ഒരു കിലോ എടുത്ത് ഉണക്കിയില്ലേ?
പിന്നെ
അതിലും കൂടുതലുണ്ട് ഇത് അല്ലേ?
പച്ചയാണെങ്കിൽ ഒരു കിലോ ഒന്നല്ല, അതിലും കൂടുതലുണ്ടാവും.
ഉം.
ഉണങ്ങി വരുമ്പോ തൂക്കം കുറയില്ലേ.
ഉം, ഉം, ഉം. ജാനി
പൊന്നിന്റെ വില.
അതല്ലേ. ഓ എവിടെയാ? ആ പീക്കപ്പ് വന്നു പോയി. ഞാനും കൂടെ അടുത്തിടാൻ കൊടുക്കാം കേട്ടോ. ഇത്ര നേരം ഞാൻ പണിയുന്നുണ്ടായിരുന്നു. വീഡിയോ എടുക്കാൻ വേണ്ടി വന്നാണ് ഗൈസ്. ഒരു കുരുമുളക് പറിച്ച ജാനിക്ക് ഓർമ്മയില്ല കേട്ടോ.
പാണ്ടിയോ
ജാനി അപ്പുറത്ത് പോയാണ് ഗൈസ് നിന്നത്, തെറിച്ചു പോയി.
ദേ ഇതൊക്കെ ആരെ പറിക്കപ്പ? പാണ്ടിയോ
പറക്കി കഴിഞ്ഞാ ഒരു കുന്ന് വെട്ടി.
അവസാനം കിട്ടിയ ആ അവസാനം കിട്ടിയ അവസാനത്ത് പറിച്ച കുരുമുളക് മുകളിലായി പോയി.
ഉം.
ഒരു ഇത്തിരി കിട്ടിയുള്ളൂ.
ഉം. പെറക്കി ഇട്ടാ പറ്റുന്നു. ഉണക്കൊക്കെ ഞാൻ ഇരുന്ന് പെറക്കി. ഇനി എന്നെ കൊണ്ട് പാടില്ല, തല ഇറങ്ങാൻ തുടങ്ങി ചൂടും വെയിലും.
ആ ഇനി മതി, ഇനി മതി, ഇനി വേണ്ട. മണി പറക്കാൻ നിന്ന് അതിനുള്ള സമയത്തുള്ളൂ.
ഉം.
കഴിഞ്ഞു.
ഇത്രയും കുരുമുളക് നമ്മൾ കളയാൻ വേണ്ടി വെച്ചിരുന്ന അല്ലേ? പോവാണെ പൊക്കോട്ടെ എന്ന് വിചാരിച്ച്.
കളയാൻ വേണ്ടിയിട്ടുള്ള ഉണങ്ങി വീഴുമ്പോ എടുക്കാന്നുള്ള പരിവത്തിലായിരുന്നു.
എന്നാലും എന്തോരം കിട്ടും.
ആ കുറച്ച് കിട്ടുള്ളൂ, പകുതി പോലും കിട്ടില്ല.
ഉം.
എന്ത് ചെയ്തു? ഒഴിവ് കിട്ടിയപ്പോ അങ്ങോട്ട് കേറി.
കേറി അത് കേറാൻ പറ്റത്തില്ല കേട്ടോ. ഒരു വ്യക്തി കേറി വലിച്ചു പറിച്ചെടുത്ത് ഇത്ര ഒടിഞ്ഞു പോരും.
കരിശ അതൊന്നും നിക്കാൻ പറ്റില്ല, ഒടിഞ്ഞൊടിഞ്ഞു പോവും.
അത്യാവശ്യം നമ്മൾ പറിച്ചു.
യാ
കയ്യിലൊരു ഉൾപ്പടി, ഒക്കത്തൊരു കുറുപ്പടി. അല്ലേ? അമ്മൂമ്മേനെ കൊണ്ടുവേണ്ട സമയം കഴിഞ്ഞു.
യാത്ര ആയിരുന്നു
അമ്മൂമ്മ യാത്ര ചെയ്ത് കേട്ടാ പോവാനായിട്ട്.
വാ,
സെറ്റുമുണ്ട് കൊടുക്കാനില്ല, കാറിന് വല്ല പോണ വണ്ടിമ്മ പോയെങ്കിൽ പറ്റില്ലല്ലോ.
ആ ഇതിട്ടാ മതി, സെറ്റ് മുണ്ടൊന്നും കൊടുക്കണ്ട.
എന്നാ വാ പോയേക്കാം.
ഓക്കെ,
മുണ്ട് ജാക്കറ്റ് എടുത്ത് കവറിൽ വെക്കണം, അത്രേ ഉള്ളൂ.
അമ്മൂമ്മ പോവാണ് ഗൈസ്. അമ്മൂമ്മ ഇനി കുറച്ച് നാൾ കഴിഞ്ഞിട്ട് കാണാന്ന് പറ അമ്മൂമ്മ എല്ലാവരുടെ അടുത്ത്.
മരുന്നെടുക്കണം. അമ്മുമ്മ ഇനി പോയി വരട്ടെ, ജീവിച്ചിരിക്കണ്ടെങ്കിൽ നമുക്ക് കാണാന്ന് പറയേ.
ജീവിച്ച കഴിവുണ്ടാവും അല്ലേ ജോ?
ജീവിച്ചിരിക്കണ്ടെങ്കിൽ ഇങ്ങോട്ട് വരും, അപ്പൊ കാണാം.
അപ്പ കാണാം. അതെ.
ജീവിച്ചിരിക്കണ്ടെങ്കിൽ വരും. ഞാൻ എല്ലാവർക്കും ഇഷ്ടത്തോടു കൂടിയല്ല പോണേ, അവർ വിളിച്ച ഇഷ്ടത്തിന് പോണതാ.
ആ എല്ലാരും പറഞ്ഞു പോവണ്ട പോവണ്ടാന്ന്. വല്യമ്മ വിളിച്ചത് പ്രകാരം
ആ എല്ലാവരും പറയുമ്പോ മനസ്സിനൊരു ശങ്കയാണ്, പോണ്ടായിരുന്നു പോണ്ടായിരുന്നു. വിളിച്ചിട്ട് പോവാണ്ടിരിക്കുമ്പോ അതൊരു വിഷമം അങ്ങനെ.
വിഷമം. അതെ,
അപ്പൊ ഇനി പോയി വന്നിട്ട് വരാൻ സമയമുണ്ടെങ്കിൽ വന്ന് കാണാം.
കാണാം. ഓക്കെ,
എവിടേക്കാ?
എനിക്ക് എനിക്ക് വിച്ചുവിന്റെ തൊന്തരവ് സഹിക്കാൻ വയ്യ. ഞാൻ എന്റെ വീട്ടിൽ പോവാ.
ആ നല്ല കാര്യം, വേഗം പൊക്കോ. ടാറ്റാ. ബസ് എപ്പോഴാ? ഞാൻ കൊണ്ടുവിടണോ?
എന്നോടാ കളി.
ബസ്സിൽ ഞാൻ കൊണ്ടുവിടണോ?
വേണ്ട, ഞാൻ നടന്നു പോടാ.
ഞാൻ നടന്നേക്കാം. അതെ അമ്മമ്മ ദേ ഇറങ്ങുന്നുണ്ട്. ഇവിടെ പോന്നോട്ടെ.
എനിക്ക് ആകെ ഔദാര്യം വേണ്ട, ഞാൻ നടന്നു പോകാം.
എന്താ ഒരു വിഷമം? ഞാൻ പറഞ്ഞല്ലേ പോണ്ടാന്ന്. ഏ
എന്താ എവിടെ നിന്നാലും വിഷമമാണ് പോകുമ്പോ. അയ്യോ പോകും.
കുറച്ചാൾ കൂടി കഴിഞ്ഞിട്ട് പോയാൽ മതിയായിരുന്നില്ലേ?
നീ പറഞ്ഞു, അച്ഛൻ പറഞ്ഞു, അമ്മ പറഞ്ഞു, അമ്മും പറഞ്ഞു, എല്ലാവരും പറഞ്ഞു.
എന്നിട്ടും കേൾക്കാണ്ട് ഓടുവാ.
ഇങ്ങനെ നിർബന്ധം അമ്മ വിളിച്ച് ചോദിച്ചപ്പോ നിർബന്ധം പറഞ്ഞു, നിന്റെ അടുത്ത് ഇത്ര നാ കുറെ നാളായാലും നിൽക്കണം, കുറച്ചിങ്ങ എൻ്റെ അടുത്ത് നിൽക്കട്ടെ, എനിക്കും വയ്യ. ആ അമ്മ
അപ്പം അമ്മമ്മ വരുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മയ്ക്ക് പോകാൻ നല്ല വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ട്. പറഞ്ഞു കേട്ടോ, ഞങ്ങളെല്ലാവരും പറഞ്ഞു. പക്ഷേ വല്യമ്മ വിളിച്ചതല്ലേ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. ഇനിയും വരാലോ എന്ന് പറഞ്ഞപ്പോൾ ശരി ആയിക്കോട്ടെ അമ്മമ്മയുടെ ഇഷ്ടം എന്ന് പറഞ്ഞു കേട്ടോ.
തിരക്ക് പിടിച്ച വർത്താനാ.
അപ്പൊ പോവാ.
ഏതെങ്കിലും ഏതെങ്കിലും സമയത്ത് വരാ കാണാം.
സമയത്ത് ഇരുന്നോ ഇരുന്നോ
ഇവിടെ അടുത്ത് തന്നെയാ കേട്ടോ വല്യമ്മയുടെ വീട്, തൊട്ടപ്പുറത്ത്, ഒരു നാല് വീട് അപ്പുറം.
അപ്പുറം.
നടന്നു പോകാനുള്ള വഴിയുള്ളൂ.
അതെ പോവാ.
ആ പോവാ പോവാ.
മുത്തി എടുത്ത് വെച്ചിട്ടില്ല കേട്ടാ.
ജാനിയോടാ മുത്തിയുടെ വടി എടുത്ത് വെക്കണേ, മുത്തി എടുത്ത് വെച്ചിട്ടില്ലാന്ന്.
ആ ഞാൻ എടുത്ത് വെച്ചോളൂ കേട്ടാ. പടി ആ സൂക്ഷിച്ച് വെച്ചോളൂ, മുത്തി വരുമ്പോ തന്നോളൂ കേട്ടാ. ആ
അതെല്ലാം ജാനി ഏറ്റു, വടിയുടെ കാര്യല്ലേ.
ആ ആ
ഏ
ലാല ചൂന ഇഷുളി പോന്ന് പറഞ്ഞേ.
നാളെ നാളെ പോണുണ്ടോ?
മുത്തി എഴുത്
ഇച്ചിരി പോണുണ്ടോ? ആ
വേണ്ടേ ജാനി? ഞാൻ ചുമയും പനിയാ കാണിക്ക്.
ചുമ പനിയാണ്, ചുമച്ചടിക്കുക കള്ളി. അയ്യോ കോമഡി കേട്ടോ ജാനിയുടെ കാര്യം. വല്യമ്മയോട് പറയട്ടോ, ഒരു പാർസൽ ഉണ്ട് ഇറക്കിടിയാ പൊക്കോളാത്. വല്യമ്മ കൊണ്ടുണ്ടോ?
ഏ
മുത്തിനെ ഇറക്കാൻ പോകുന്നില്ല കൊച്ച്, കൊച്ച് ഇറക്കാൻ വേണ്ടി പോയോ? വല്യമ്മക്ക് പനിയാന്ന് തോന്നുന്നു. സൗണ്ടൊക്കെ ചേഞ്ച്. ബാ ഇറങ്ങ.
വല്യമ്മ റോഡൊന്ന് അടിച്ചാന്ന്.
ആ സൗണ്ട് മാറി.
ആ സൗണ്ട് മാറി.
ഇറങ്ങിക്കോ. ഇല്ല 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 ഇറങ്ങിക്കോ.
സൗണ്ട് മാറുന്ന റോഡുകളൊക്കെ ഉണ്ടാ?
പൊടിയടിച്ചിട്ട്. ആ
അമ്മ.
ഓ ദേ അച്ഛനോട് പൊക്കോ, അമ്മ ബാഗൊക്കെ എടുത്തിട്ട് വരാം. നാളെ വരാന്ന്.
വരൂ.
ജാനിക്ക് വിഷമ, ജാനി മുത്തിയുടെ പുറകെ നടക്കുന്ന
ഞാനും അമ്മുമ്മ ഒരു ഒരു കടയില്ലേ?
അപ്പൊ ബൈ, സി യു. പോവാ.
എന്തോ ഒരു വിഷമം. അമ്മൂമ്മ ഇത്ര ദിവസം കൂടെ ഉണ്ടായിട്ടേ.
ഓ
എനിക്ക് അവിടെ കേറണം.
ആയി ശരി, അതാണ് ഇവിടെ വേണ്ടല്ലേ.
എന്നിട്ട് ഒരു മണം വണ്ടിക്കകത്ത് വണ്ടി കത്തടിച്ചോ?
ടയറ് ടയറ് പകുതി അവിടെ പറഞ്ഞു. അവിടെ മറ്റേ മെറ്റല് പോലൊക്കെ നിക്കല്ലേ.
അയ്യോ എന്റെ പൊന്ന് വിച്ചു, ജാ
സ്മെല്ല് പോയില്ലല്ലോ.
മാലടിച്ച് ജാനിയുടെ കിളി പോയത്.
ഓ എന്നാ സ്മെല്ലടി.
എന്നിട്ട് മണത്. അയ്യോ എന്റെ അമ്മേ,
ടയറ് പകുതി കരിഞ്ഞു പോയി.
ഇച്ചുവിന്റെ മുഖത്ത് അത്ര നേരം ഒരു മ്ലാനതയായിരുന്നുണ്ടോ. സ്മെല്ലടിച്ചപ്പോഴത്തേക്ക് വിച്ചുവിന്റെ കിളി പോയി.
അതങ്ങനെയാ.
ജിൻസിന്റെ അമ്മയാ.
ആ
ആ അവരിവിടെ വന്നാ വീണ്ടും താമസം മാറി.
അത് ഞായറാഴ്ച ദിവസം കൊണ്ട് വന്ന് അടിച്ചുറച്ചതായിരിക്കും.
അപ്പൊ നമ്മൾ അമ്മുമ്മേനെ കൊണ്ടാക്കി കൊറേ നാൾക്ക് ശേഷം. അമ്മുമ്മ കൊറേ നാള് വീട്ടിലുണ്ടായിരുന്നല്ലേ?
ആ ഉവ്വ.
അമേരിക്ക വന്ന അഞ്ചാറ് മാസം വീട്ടിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പോയപ്പോ എന്തോ ഒരു അനക്കൊക്കെ പോയ ഉണക്കുണ്ട് കേട്ടോ. അമ്മുമ്മയ്ക്ക് ഭയങ്കര വിഷമമായി, എന്നെ പറഞ്ഞോണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. അയ്യോ എനിക്കിനി ഞാൻ അവിടെ ചെന്നൊന്ന് സെറ്റ് ആവുന്നവരെ വിച്ചു അമ്മു ജാനിക്കുട്ടിയൊക്കെ വീട്ടിൽ കൂടെ നടന്നു പോകുന്നവർക്കൊക്കെ തോന്നും എന്നൊക്കെ പറഞ്ഞോണ്ടൊക്കെ ഇരിക്കായിരുന്നു. എന്തിനാ? ആ മേടിച്ചേരാ. ജാനക്കുട്ടി ഫുഡ് കഴിക്കാൻ പോട്ടെ, ടാറ്റയൊക്കെ തന്ന്. അപ്പം ഞങ്ങൾ അമ്മൂമ്മേനെയൊക്കെ കൊണ്ട് വിട്ടേച്ച് വന്നു. അതേ വീട്ടിൽ വന്നിട്ടോ. എനിക്കാണെങ്കിൽ നല്ല പെയിൻ ഉണ്ട്, എൻ്റെ നാക്ക് ഇതുവരെ സെറ്റായിട്ടില്ല, അത് ചെവിയിലോട്ടൊക്കെ വേദനയായിട്ടുണ്ട്. അപ്പം ഒരു എൻഡിനെ കാണിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. കുഞ്ഞു വീഡിയോ കേട്ടോ. ഇന്ന് ഞങ്ങൾക്കിവിടെ പരിപാടിയാണ്, കുടുംബയോഗത്തിൻ്റെ പരിപാടിയാണ്. അപ്പം അമ്മയുടെയൊക്കെ പരിപാടി, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം നാളത്തെ വീഡിയോ നല്ല അടിപൊളി വീഡിയോ ആയിരിക്കും, മിസ് ചെയ്യാണ്ട് കാണുക. അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം, ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.